അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴയും കാറ്റും ഇടിമിന്നലും അങ്ങനെയുള്ള ഇതൊക്കെ ഓരോ നാട്ടിലും ഓരോ പ്രശ്നങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീട്ടിൽ തന്നെ സേഫായിട്ടിരിക്കുക. ചെറിയ മക്കളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. വെള്ളക്കെട്ടുള്ള സ്ഥലത്തേക്കൊക്കെ മക്കളിറങ്ങിപ്പോകുന്നതൊക്കെ നമ്മൾ മാതാപിതാക്കളെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഞാൻ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഇഷ്ക് മദീന എന്ന ചാനലിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ആക്കിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് പേര് ഓരോ ദിക്റ് ചൊല്ലി സ്വലാത്ത് ചൊല്ലി നിയ്യത്താക്കി ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയവരുണ്ട്, അതുപോലെ തന്നെ നടന്ന് കിട്ടാത്തവരുമുണ്ട്. അപ്പോൾ ഏത് കാര്യവും നമ്മൾ ചെയ്ത് നോക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഇന്ന് പറയുന്ന ഈ ഒരു ദിക്റും നിങ്ങളിപ്പോൾ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ അതിന് അള്ളാഹ് ഉത്തരം നൽകും. അതായത് നമ്മളിപ്പോൾ ഒരു ദിക്ർ നിയ്യത്താക്കി ചൊല്ലുകയാണ്. അപ്പോൾ ആ ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നത് എൻ്റെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ മനസ്സോട് കൂടിയിട്ടല്ലാതെ അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ദിക്ർ ചൊല്ലുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലുക. എന്നിട്ട് ആ ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഉടനെ ആയിട്ട് തന്നെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആ ഉണ്ടല്ലോ, അത് അള്ളാഹ് തട്ടിക്കളയില്ല, അതിന് അള്ളാഹ് ഉത്തരം നൽകും. ഒരുപാട് പേർക്ക് ഞാൻ ഇപ്പോൾ 2 ദിവസം മുന്നേ ആയിട്ട് പറഞ്ഞിട്ടുള്ള യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റുണ്ടല്ലോ, ആ ദിക്റ് ചൊല്ലിയിട്ട് ഇപ്പോൾ ഇന്നലെയും മനിയാന്നുമൊക്കെ ആയിട്ട് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് ഓരോരോ പണം കയ്യിൽ വന്ന് ചേർന്നതും അതുപോലെ തന്നെ സ്ഥലം വിറ്റ് കിട്ടിയിത്ത, അതുപോലെ കൊടുക്കാനുള്ള പണം കൊടുക്കാൻ കയ്യിൽ കിട്ടി, അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കേൾക്കാത്തവരുണ്ട് എങ്കിൽ ആ വീഡിയോ പോയിട്ട് കാണട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, ഇത് വെറും 3 വട്ടം തന്നെ ചൊല്ലിയാൽ നമ്മൾ എന്ത് കാര്യത്തിനാണോ ചൊല്ലുന്നത് അത് ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരും. നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ അള്ളാഹ് അത് നടത്തിത്തരും. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, അതായത് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലണമെന്നല്ല കേട്ടോ പറയുന്നത്. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ആ ദിക്റുകളും തസ്ബീകളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ദുആവും കഴിഞ്ഞ് ഇനിയിപ്പോൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് നിങ്ങൾക്കിത് ചൊല്ലാൻ എളുപ്പമെങ്കിൽ അങ്ങനെയും ചൊല്ലാട്ടോ. അല്ല നിസ്കാരപ്പായത്തിൽ നിന്ന് എണീറ്റ് എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ഒരു സമാധാനത്തോട് കൂടിയിട്ട്, ഒരുപാട് ടെൻഷൻ മനസ്സിലുണ്ട്, ഒരുപാട് ഇടങ്ങേറുണ്ട്, എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു മാനസികമായിട്ടുള്ളൊരു വിഷമത്തിലാണ് നിങ്ങളിപ്പോൾ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിലും ഞാൻ ഈ പറയുന്ന ഈ ഒരു ദിക്ർ ഇന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് എവിടെയെങ്കിലും ഒരു സമാധാനമായിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. എന്നിട്ട് അള്ളാഹുവിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ദിക്ർ 100 തവണ നിങ്ങൾ നിയ്യത്താക്കുക. അതായത് എനിക്കൊരുപാട് കടമുണ്ട്, ആ കടം വീട്ടാനുള്ളൊരു ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ റബ്ബ് തുറന്നു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിയ്യത്താക്കി ചൊല്ലുന്നത്. അല്ലെങ്കിൽ എനിക്ക് മാനസികമായിട്ട് വല്ലാണ്ട് ഇടങ്ങേറിലാണ്, ടെൻഷനിലാണ്, ബുദ്ധിമുട്ടാണ്, ഭർത്താവുമായിട്ട് ഞാനെന്നെ വിഷമമുണ്ട്, മക്കളുമായിട്ട് ഞാനെന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ നമ്മൾക്ക് ഓരോരുത്തർക്കും പലവിധ വിഷമങ്ങളായിരിക്കും. എൻ്റെ വിഷമമായിരിക്കില്ല നിങ്ങളെ വിഷമം. അങ്ങനെ തുടങ്ങിയ ഏത് ടെൻഷനിനാണെങ്കിലും ഈ പറയുന്ന ഈ ഒരു ദിക്ർ നിങ്ങളിന്ന് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം നിയ്യത്താക്കിയിട്ടൊരു 100 തവണ ചൊല്ലുക. ദിക്ർ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഇത് പറയുന്ന സമയത്ത് ഇതവിടെ സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുമുണ്ട്. അത് നോക്കിയിട്ട് സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. എന്നിട്ട് കണ്ടുകൊണ്ട് തന്നെ, കാണാതെ അറിയുന്നവർ ദിക്ർ ചിലപ്പോൾ കാണാതെ അറിയുന്നവരുണ്ടാവും, ഉമ്മമാർക്കൊക്കെ ചിലപ്പോൾ കാണാതെ അറിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ കാണാതെ ചൊല്ലുക, അല്ലാത്തവർ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കട്ടോ. വളരെയേറെ പ്രതിഫലം കിട്ടുന്ന ദിക്റാണ്. കേട്ടിട്ട് ചൊല്ലാതെ പാഴാക്കി കളയരുത്. തീർച്ചയായിട്ടും എന്നോട് ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും പറയുന്ന ഉമ്മമാരാണ്. ഓരോ തരത്തിലുള്ള വിഷമങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരയാറുണ്ട് ഒരുപാട് ഉമ്മമാർ. നിങ്ങൾ എന്ത് തരത്തിലുള്ള സങ്കടങ്ങളാണെങ്കിലും ഇനി ആ കാര്യം ഒരിക്കലും നടക്കില്ല, അത് ഇനി പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ നമ്മൾ മനസ്സിൽ ചിന്തിച്ചെടുത്ത കാര്യമാണെങ്കിൽ പോലും ഈ ഒരു ദിക്ർ അങ്ങോട്ട്, ഈ ഒരു ദുആ അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. ദുആ ഞാൻ പറയാം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി എന്ന ദുആയാണ് നിയ്യത്താക്കി ചൊല്ലേണ്ടത്.
മഗ്‌രിബിൻ്റെ ഇടയിൽ, അതായത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് തന്നെ ആ ഒരു സമയത്ത് ഞാൻ പറയുന്നത് ആ മഗ്‌രിബിൻ്റെ ശേഷമായിട്ടുള്ള ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ്. അതുപോലെ തന്നെ മുസ്ലിമായിട്ടുള്ള ഓരോ വീട്ടിലും അമലുകൾ ചെയ്യുന്ന ഒരു ടൈമാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്ത് ഓതുന്ന സമയമാണ്, അദ്ദാദ് ഓതുന്ന സമയമാണ്, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന സമയമാണ്, ദിക്റുകൾ ചൊല്ലുന്ന സമയമാണ്, സ്വലാത്തുകൾ ചൊല്ലുന്ന സമയമാണ്, അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുന്ന സമയമാണ്, അള്ളാഹുവിലേക്ക് അടുക്കുന്ന ഒരു സമയമാണ് ആ മഗ്‌രിബിൻ്റെ ശേഷമുള്ള ഒരു സമയം. അതുകൊണ്ട് ആ മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് തന്നെ നിയ്യത്താക്കി ഞാൻ ഈ പറയുന്ന സമയത്തങ്ങ് അപ്പോൾ തന്നെ നിങ്ങൾ നിയ്യത്താക്കിക്കോളി ഇൻഷാ അല്ലാ. ഞാനും ഇതേപോലെയായിട്ട് ഇന്ന് മഗ്‌രിബിൻ്റെ ആ സമയത്തായിട്ട് ഞാൻ ഇതേപോലെ ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് ചൊല്ലാൻ മറന്നു പോവണ്ട. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, എന്നോടെപ്പോഴും വിഷമങ്ങൾ പറയുന്ന ഉമ്മമാരെ, നിങ്ങളെപ്പോഴും എന്നോട് സങ്കടങ്ങൾ പറയാറില്ലേ, വിഷമങ്ങൾ പറയാറില്ലേ, പലവിധ വിഷമങ്ങളും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് പറയുന്നവരുണ്ടല്ലോ, നിങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്. ഇത് കേട്ട് നിങ്ങൾ പാഴാക്കി കളയാതെ ചൊല്ലാണ്ടിരിക്കണ്ട, നിയ്യത്താക്കി മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് ചൊല്ലിക്കോളി. എന്നിട്ട് ആ കഥ കഴിഞ്ഞ് ആ 100 തവണ കഴിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞ് ഉടനെ ആയിട്ട് തന്നെ നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള വിഷമങ്ങൾ, ഇടങ്ങേറുകൾ, ടെൻഷനുകൾ, എന്താണോ നിങ്ങളെ മനസ്സിലുള്ള ബുദ്ധിമുട്ട്, ടെൻഷന്, അതൊക്കെ നിങ്ങൾ കരഞ്ഞോണ്ട് തന്നെ അള്ളാഹിനോട് പറയുക, റബ്ബേ എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ടല്ല, നീ എൻ്റെ ദുആ നീ കേൾക്കണേ റഹ്മാനെ, നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ, നീ ഞങ്ങളെ കൈവിട്ടാൽ ഞങ്ങളെ സ്ഥിതി എന്താവും റഹ്മാനെ, നീ ഞങ്ങളെ കൈവിടില്ല എന്ന വിശ്വാസമാണ് റഹ്മാനെ ഞങ്ങൾക്കുള്ളത്. എൻ്റെ ദുആക്ക് നീ ഉത്തരം തരണേ അല്ലാ, എൻ്റെ വിഷമം നീ തീർക്കണേ അല്ലാ, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. അള്ളാഹു നമുക്കെല്ലാവർക്കും ഇത് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചെല്ലുന്നവരുണ്ട് ഉണ്ടാവും ഇൻഷാ അല്ലാ, പലവിധ കാര്യത്തിനും നിയ്യത്താക്കി ചൊല്ലുന്നവരുണ്ടാവും. റബ്ബേ അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകും റഹ്മാനെ. അവർ വിചാരിക്കുന്ന കാര്യം എന്താണോ, അവരെ മനസ്സിലുള്ള ഇടങ്ങേറ് വിഷമം എന്താണോ എന്ന് നിനക്കറിയാലോ റഹ്മാനെ. ആ ഒരു ഇടങ്ങേറ് വിഷമം നീ തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അതുപോലെ തന്നെയാണ് സ്വലാത്ത് നിത്യമായിട്ട് നിങ്ങൾ ചൊല്ലിക്കോളി. അതുപോലെ തന്നെ മുത്തറസൂലിൻ്റെ പേരിൽ ഖുർആൻ പാരായണം ചെയ്യുക, യാസീന് നിത്യമായിട്ടും എല്ലാ ദിവസവും ആ മഗ്‌രിബിൻ്റെ ഒരു സമയത്ത്, അല്ലെങ്കിൽ ഇനിയിപ്പം മഗ്‌രിബിൻ്റെ സമയം ഞാൻ മഗ്‌രിബിൻ്റെ സമയത്തിന് ഇപ്പോൾ നമ്മളെങ്ങോട്ടെങ്കിലും പോകുക, പുറത്ത് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്തൊക്കെ ഞാൻ വീട്ടിൽ നിന്നും ഒരു അസറിൻ്റെ ശേഷമായിട്ടെങ്കിലും യാസീൻ മുത്തുറസൂലിൻ്റെ പേരിൽ ഓതി വെക്കാറുണ്ട്. ഒരു ദിവസം പോലും യാസീൻ ഓതാത്ത ഒരു ദിവസം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന് മാത്രം ഒരുപാട് വിഷമങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കൊക്കെ സമാധാനവുമുണ്ട്. എന്ത് പ്രതിസന്ധി വന്നാലും എന്ത് പ്രയാസം വന്നാലും അതിലൊന്നും തളരാറില്ല. എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ള മാർഗം അള്ള തന്നെ മുന്നിൽ കൊണ്ടു തരാറുണ്ട് ഇതുവരെ, അൽഹംദുലില്ലാ. അപ്പം നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. മുത്തറസൂലിനോടുള്ള സ്നേഹം, ആ ഇഷ്ടം മനസ്സിലുണ്ടാവണം ധാരാളമായിട്ട്. അതിനെന്ത് വേണം? മുത്തറസൂലിൻ്റെ പേരിൽ എപ്പോഴും നിങ്ങൾ സ്വലാത്ത് ചെല്ലണം. സ്വലാത്ത് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. നമ്മൾ ജോലിയെടുക്കുന്ന സമയത്തൊക്കെ അടിച്ചു വാരുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലിക്കോളി. അതുപോലെ പാത്രം കഴുകുന്ന സമയത്ത് സ്വലാത്ത് ചെല്ലാം. ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് സ്വലാത്ത് ചെല്ലാം. അലക്കുന്ന സമയത്ത് സ്വലാത്ത് ചെല്ലാം. അടിച്ചു വാരുന്ന സമയത്ത് സ്വലാത്ത് ചെല്ലാം. അതിനായിട്ട് ഒരുങ്ങി ഇരുന്ന് ചെല്ലണമെന്നൊന്നില്ല. നമ്മുടെ ജീവിതത്തിൽ ഓരോ വിഷമങ്ങളൊക്കെ താനേ അള്ളങ്ങനെ എടുത്തു മാറ്റും. അവിടെ സമാധാനവും സന്തോഷവും റബ്ബ് കൊണ്ടുതരും. ഇടങ്ങേറുള്ള ജീവിതമാണെങ്കിലും ആ ഇടങ്ങേറൊക്കെ ഒഴിവാക്കി ഒരു സന്തോഷമുള്ള ജീവിതം അള്ളാഹു നൽകും. സ്വലാത്ത് തന്നെ മുറുകെ പിടിച്ചാൽ ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം തരട്ടെ, സ്വലാത്ത് മുറുകെ പിടിക്കാൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. അതുപോലെ തന്നെ എല്ലാവരും സേഫായിട്ടിരിക്കുക വീട്ടിൽ. ഞാൻ പറഞ്ഞില്ലേ, നല്ല മഴക്കാലമാണ്, പലവിധ പ്രശ്നങ്ങളാണ് ഓരോ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം വെള്ളപ്പൊക്കം വരുമോ അതറിയില്ല. അതുപോലെ തന്നെ കരണ്ട് പാസ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക, നമ്മളെ മക്കളെ ശ്രദ്ധിക്കുക, നല്ലോണം ശ്രദ്ധ കൊടുക്കുക. മക്കൾക്ക് ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പുറത്ത് കളിക്കാൻ പോകുന്ന മക്കൾ പലവിധ വാർത്തയാണ് ഓരോ ദിവസം കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? മക്കൾ മീൻ പിടിക്കാൻ പോയി മരണപ്പെട്ടു. അള്ളാഹുവെ, അതിൽ നിന്നൊക്കെ ഞങ്ങളെല്ലാവരെയും കാത്തു രക്ഷിക്കല്ല. അതൊന്നും വരുത്താതെ നമ്മൾ നമ്മളോട് കഴിയുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ അള്ളാഹിൻ്റെ ഓരോ കണക്ക് കൂട്ടലാണ്. നമ്മൾ ശ്രദ്ധ കൊടുക്കണമല്ലോ. അള്ളാഹിൻ്റെ വിധിയാണ് എന്ന് എല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളോട് കഴിയുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് മക്കളെ ശ്രദ്ധിക്കുക. വീട്ടിൽ കരണ്ട് പാസ് ചെയ്യുന്ന സ്ഥലങ്ങളിലും അങ്ങനെയുള്ള വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കും. അവർക്ക് വെള്ളം കാണുന്ന സമയത്ത് ഭയങ്കര ഇഷ്ടമായിരിക്കും വെള്ളത്തിൽ കളിക്കാൻ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളും മാതാപിതാക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മളൊക്കെ, നമ്മളെ നാടിനെയും എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.